സെക്രട്ടേറിയറ്റിൽ നമ്മൾ നേരെ എത്തുന്നത് ആലപ്പുഴ ജില്ലാ ആയുർവേദ ആശുപത്രിയിലേക്കാണ്. കാലപ്പഴക്കമുള്ള കെട്ടിടത്തിന്റെ ഭിത്തികളൊക്കെ വിണ്ട് കീറി കിടക്കുകയാണ്. അതായത് ജീർണിച്ചു തുടങ്ങിയിരിക്കുന്നു ആശുപത്രി കെട്ടിടം എന്ന് ചുരുക്കം. പതിവായി മേൽക്കൂരയിൽ നിന്ന് കോൺക്രീറ്റ് ഇളകി വീഴും. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. മുന്നൂറോളം രോഗികൾ ദിവസവും വരുന്ന ഒരു ആശുപത്രിയുടെ അവസ്ഥ ഇതെന്തൊരവസ്ഥയാണ് സാർ എന്ന് ചോദിച്ച് പോകേണ്ടി വരികയാണ്. നമുക്ക് അവിടെ എന്തൊക്കെയാണ് ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധികളെന്ന് നോക്കാം. ഇവിടെയും എല്ലാം ശരിയാക്കേണ്ടേ? ഈ കെട്ടിടം അപകടാവസ്ഥയിലാണ് എന്ന് അധികൃതർക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല. ഈ കെട്ടിടം മാറണം, അവിടെ നിന്ന് പ്രവർത്തനം മാറ്റണം എന്ന് ദുരന്ത നിവാരണ അതോറിറ്റി ഉത്തരവിട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞു. പക്ഷേ നടപടിയൊന്നും ആയിട്ടില്ല. ആലപ്പുഴ ജില്ലാ ആയുർവേദ ആശുപത്രിയിലേക്ക് നമുക്കൊന്ന് പോകാം. ശരത് എസ് എസ് നമ്മളെ കാത്തിരിക്കുന്നുണ്ട് അവിടെ. ശരത് എസ് എസ്, ആശുപത്രിയിലേക്ക് പത്ത് മുന്നൂറ് പേർ ദിവസവും വന്ന് ചികിത്സ തേടുന്ന സ്ഥലത്താണ് ശരത് ഇപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ആശുപത്രി കെട്ടിടത്തിന് നിർദ്ദേശിച്ച ചികിത്സ ഒരു വർഷമായിട്ടും നടക്കാത്തത് എന്തുകൊണ്ടാണ്?
സുജയ സുജയ സൂചിപ്പിച്ചതുപോലെ ആയുർവേദ ആലപ്പുഴ ജില്ലാ ആയുർവേദ ആശുപത്രിയുടെ അകത്താണ് ഞാനുള്ളത്. ഈ ഞാൻ പറയുന്നതിനപ്പുറം നേരിട്ട് ദൃശ്യങ്ങൾ പ്രേക്ഷകരെ കാണിക്കുന്നതാകും. അതായത് ഈ കെട്ടിടത്തിന്റെ ചുവരുകളാണ് ഇങ്ങനെ പൊളിഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നത്. ഈ കമ്പികൾ പോലും കണ്ടാൽ അറിയാം ദ്രവിച്ച് വളരെ അപകടാവസ്ഥയിൽ തന്നെയാണ് ഈ ആശുപത്രി ഉള്ളത് എന്നുള്ളതാണ്. ഈ ഇതൊരു ഒറ്റ ഒരു സ്ഥലത്തെ മാത്രം പ്രശ്നമല്ല, ഈ കെട്ടിടം ഉടനീളം ഇത്തരം പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. മേലെ വാർഡ് ഉൾപ്പെടെയുണ്ട്. ആ രീതിയിൽ വാർഡിൽ ഉൾപ്പെടെ ആളുകൾ വളരെ ഗുരുതരാവസ്ഥയിലാണ്, ഒരു അപകടാവസ്ഥയിലാണ് ഈ വാർഡിൽ കിടക്കുന്നത് എന്നുള്ളതാണ്. ഈ റോഡ് ഈ ഈ ഡോറിന്റെ ഭാഗം നമുക്കറിയാം, ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാ വീഴാറായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. ആ രീതിയിൽ വളരെ അപകടാവസ്ഥയിലാണ് ഈ ആശുപത്രി ഉള്ളത് എന്നുള്ളതാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് ഈ ആശുപത്രിയുടെ നിർമ്മാണം ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ അമ്പത് വർഷത്തിലധികമായി ഈ കെട്ടിടം ഇങ്ങനെ തന്നെ നിൽക്കുന്നു. ഏറ്റവും ഒടുവിൽ ഒരു വർഷം മുൻപായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു ദുരന്ത നിവാരണ അതോറിറ്റി ഈ കെട്ടിടത്തിൽ നിന്ന് അടിയന്തരമായി മാറണമെന്നൊരു നിർദ്ദേശം ജില്ലാ പഞ്ചായത്തിന് നൽകിയത്. ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിൽ വരുന്ന കെട്ടിടമാണ്. പക്ഷേ ഇതുവരെ ഈ കെട്ടിടത്തിൽ നിന്ന് മാറാനോ വാടക കെട്ടിടം നോക്കാനൊന്നും തന്നെ സാധിച്ചിട്ടില്ല. നേരത്തെ വാടക കെട്ടിടം നോക്കിയിരുന്നെങ്കിലും അതിലേക്ക് അത്തരമൊരു കെട്ടിടം കണ്ടെത്താനോ അല്ലെങ്കിൽ അങ്ങനെ മാറാനൊന്നും തന്നെ സാധിച്ചില്ല എന്നുള്ളതാണ്. ആ രീതിയിൽ വളരെ അപകടാവസ്ഥയിലാണ് ഇവിടെ രോഗികൾ ഉൾപ്പെടെ എത്തുന്നത്. മുന്നൂറോളം രോഗികൾ ദിവസേന ഇവിടെ വരാറുണ്ട്. നിലവിൽ ഇവിടുത്തെ സാഹചര്യം എങ്ങനെയാണ്? വളരെ
ഇവിടെ ഒരു ഈ ബിൽഡിങ് വളരെ പഴക്കമുള്ള ഒരു അറുപത്തഞ്ച് വർഷക്കാലമുണ്ട് ഈ ഹോസ്പിറ്റലിൽ വന്നിട്ട്. സാധാരണക്കാർക്ക് ഒരു ഉപകാരപ്പെട്ടൊരു ഹോസ്പിറ്റലാണ് ഇത്. ഇവിടുന്ന് ഒരു ഒരു വർഷം മുമ്പ് ഈ ഹോസ്പിറ്റൽ ഇവിടുന്ന് മാറ്റി മാറ്റി സ്ഥാപിക്കുവാൻ വേണ്ടി പല ശ്രമങ്ങളും നടന്നു. പക്ഷേ ഈ ഹോസ്പിറ്റൽ ഇവിടുന്ന് മാറ്റി സ്ഥാപിക്കാതെ ഇവിടെ തന്നെ തുടരണമെന്നാണ് ഇവിടുത്തെ ഞങ്ങളുടെ അഭിപ്രായം.
കെട്ടിടത്തിന്റെ മേൽക്കൂരയൊക്കെ ഇളകി വീഴുന്നുണ്ട്.
മേൽക്കൂര ഇളകി വീഴുന്നുണ്ട്, ചെറിയ ചെറിയ മെയിൻ്റനൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ തന്നെ കക്കൂസിന്റെ മാലിന്യം നിറഞ്ഞിട്ട് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ കണ്ടിരുന്നത്. ഒരുപാട് പരാതി വന്നു, ഇവിടുത്തെ അധികാരികൾക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അതുപോലെ ഡബ്ല്യു ആൻഡ് സി ഹോസ്പിറ്റലിൽ ഒരു സ്പോട്ട് കിടപ്പുണ്ട്. അത് ഡി എം ഒയുടെ നേതൃത്വത്തിൽ ചോദിച്ചിട്ട് പോലും അത് ഇതുവരെ കൊടുക്കാൻ സാധിച്ചിട്ടില്ല സർക്കാരിന്.
നിങ്ങളൊക്കെ ഇവിടെ ചികിത്സയ്ക്ക് വന്നതാണോ?
ആ, ഞങ്ങൾ ഈ അയൽവാസികളാണ്.
ആണല്ലേ? എന്ത് സംഭവിച്ചു ഇവിടെ?
ഇവിടെ കുറേ നാളായിട്ട് ഇവിടുത്തെ പേഷ്യൻസൊക്കെ പറയുന്നു, മഴ പെയ്ത് കഴിഞ്ഞാൽ റൂമിലൊക്കെ വെള്ളം കയറുന്നു, പിന്നെ മറ്റുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെന്ന് പേഷ്യൻസ് പലരും പറയുന്നുണ്ട്.
തൊട്ട് ബാക്കിലായിട്ടുള്ള വീട്ടുകാർക്ക് മാലിന്യം കൊണ്ട് അവർക്ക് ഇരിക്കാൻ വയ്യ.
മാലിന്യം ഇവിടെ അതിൻ്റെ ഇടയിലുണ്ട്, അതുകൂടെ ഒന്ന്
അവർ അവർ നിങ്ങൾ വേണമെന്ന് അപ്പുറത്ത് ചെന്ന് നോക്കുക. അവർക്ക്
നിങ്ങൾ ഈ ബന്ധപ്പെട്ട അധികാരികളൊക്കെ അറിയിക്കും.
തന്നെ ഇവരെ ഇവരെ തന്നെ പല പ്രാവശ്യം ഞങ്ങൾ റെസിഡൻസിന്റെ പേരിൽ വന്ന് നിരവധി തവണ ഇതിനു മുമ്പ് ഇരുന്നവർ.
പല പ്രാവശ്യം നമ്മൾ ഇത് കൊടുത്തിട്ടുള്ളതാണ്.
ചികിത്സയ്ക്ക് വന്നതാണ്.
അതെ.
ഇവിടെ അപകടാവസ്ഥയിലാണ് കെട്ടിടം. കണ്ടിട്ട് വരാറുള്ള
അത് ഇവിടെ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം മഴയത്ത് ഡോക്ടറെ കാണാൻ വന്നപ്പോഴത്തേക്ക് രണ്ടാമത്തെ നിലയിൽ നിന്ന് താഴത്തേക്ക് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഡോക്ടർക്ക് പോലും ഇരിക്കാൻ പറ്റുന്നില്ല. മരുന്ന് മാറി.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അതായത് ഞാൻ പറയുന്നതിനപ്പുറം രോഗികൾ ഉൾപ്പെടെ ഇവിടെ എത്തി ഈ അവരുടെ ഒരു ബുദ്ധിമുട്ട് കൂടിയാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത് ഈ വാർഡിൽ ഇവിടെ കിടത്തി ചികിത്സ ഉൾപ്പെടെയുണ്ട്. അപ്പം മുപ്പതോളം ആളുകൾ ചികിത്സിക്കാനുള്ള സൗകര്യമാണ് നിലവിലുള്ളത്. പക്ഷെ ആ രീതിയിൽ വാർഡിൽ കിടക്കുന്ന ഒരു രോഗിയുടെ ദേഹത്ത് മേൽക്കൂരയുടെ ഒരു പാളി ഇളകി വീണുവെന്ന് ആ രീതിയിൽ വീണ്ടും ചികിത്സ തേടേണ്ട സാഹചര്യം അത്രത്തോളം ഗുരുതരമാണ് ഇവിടുത്തെ അവസ്ഥ എന്നുള്ളതാണ്. ഒരു വർഷം മുൻപ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദുരന്ത നിവാരണ അതോറിറ്റി ഇവിടെ നിന്ന് അടിയന്തരമായി മാറണമെന്ന നിർദ്ദേശം നൽകി. പക്ഷേ ഇപ്പോഴും താൽക്കാലിക കെട്ടിടത്തിലെ കെട്ടിടത്തിലേക്കോ പകരം ഒരു കെട്ടിടത്തിൽ കണ്ടെത്തുന്നതിലേക്കൊന്നും തന്നെ കാര്യങ്ങൾ എത്തിയിട്ടില്ല. ആ രീതിയിൽ വളരെ അപകടാവസ്ഥയിലാണ് ആലപ്പുഴയിലെ ഈ ജില്ലാ ആയുർവേദ ആശുപത്രി ഉള്ളത്.
നമുക്ക് ആ ദൃശ്യങ്ങൾ മുഴുവനായി ഒന്ന് കാണിക്കാം. ഒരു ആശുപത്രി കെട്ടിടമാണ്. ആ ആശുപത്രി കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ നിന്ന് ദാ ഇതുപോലെയുള്ള ആ മേൽക്കൂരയിലെ കാഴ്ചകളിലേക്ക് തന്നെ ഒന്ന് നമുക്ക് പോകാം. നോക്കൂ, ആ ഫാൻ പ്രവർത്തിക്കുന്നതിന് ഇപ്പുറത്ത്, അതായത് വയറിംഗ് ഒക്കെ ചെയ്തിരിക്കുന്ന ഭാഗത്ത് നിന്നാണ് ഈ മേൽക്കൂരയുടെ ഭാഗം ഇളകി താഴേക്ക് വീഴുന്നത്. കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന ആ ഭാഗം താഴേക്ക് ഇളകി വീഴുന്നു. അവിടെ ചികിത്സയ്ക്കെത്തിയ, കിടത്തി ചികിത്സയ്ക്ക് വന്ന രോഗിയുടെ ദേഹത്തേക്ക് ഈ കോൺക്രീറ്റ് വീണിട്ട് എന്തിനാണോ ചികിത്സയ്ക്ക് വന്നത് അതിന്റെ കൂടെ ഈ കോൺക്രീറ്റ് വീണതിന്റെ ചികിത്സ കൂടി ആ രോഗിക്ക് എടുക്കേണ്ടി വന്നു എന്നതാണ് അവിടെ നേരിട്ട് അവർക്ക് അനുഭവിക്കേണ്ടി വന്ന കാര്യം. മാത്രമല്ല, മാലിന്യമുണ്ട്. ആശുപത്രിക്ക് ചുറ്റും മാലിന്യം കുമിഞ്ഞുകൂടി കിടക്കുന്നതിന്റെ ദുർഗന്ധം ഒന്ന് വേറെ. ഒരു വർഷം മുൻപേ ഇവിടെ നിന്ന് ഈ ആശുപത്രിയുടെ പ്രവർത്തനം ഒന്ന് മാറ്റാൻ ദുരന്ത നിവാരണ അതോറിറ്റി പറഞ്ഞിട്ട് അതുപോലെ നടപ്പാക്കാതെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ് സാർ? അതാണ് ചോദ്യം. എല്ലാം ഇങ്ങനെ ഉത്തരവിൽ മാത്രം ഒതുങ്ങി നിന്നാൽ മതിയോ? ഉത്തരവിട്ടതുപോലെ കാര്യങ്ങൾ നടക്കേണ്ടേ?